എടത്തിരുത്തി പഞ്ചായത്തിലെ രാമൻകുളം കുടിവെള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരണത്തിലേക്ക്.
ഇതിന്റെ ഭാഗമായി അയ്യായിരം ലിറ്റർ വീതം സംഭരണശേഷിയുള്ള രണ്ട് ടാങ്കുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. നേരത്തെയുള്ള പൈപ്പ് ലൈനുകൾക്ക് പുറമെ അര കിലോമീറ്റർ ദൂരത്തിൽ പുതിയ പൈപ്പ് ലൈനുകളും ഉടൻ സ്ഥാപിക്കും. E T Tyson M L എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതിൽ ബാക്കി വന്ന തുകയാണ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന എടതിരുത്തി പഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലേക്ക് വേണ്ടിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ചെന്ത്രാപ്പിന്നി അലുവ തെരുവിന് സമീപമുള്ള രാമൻകുളത്തിൽ മൂന്ന് പോയിന്റ് ആറ് ഡയാമീറ്ററുള്ള കിണർ, pump house, pressure filter, motor pump set എന്നിവ സ്ഥാപിച്ചായിരുന്നു പദ്ധതിയുടെ തുടക്കം. ഇതിൽ നിന്നും തൊണ്ണൂറ് എം എം വ്യാസമുള്ള പൈപ്പ് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ നീളത്തിലും നൂറ്റിപ്പത്ത് എം എം വ്യാസമുള്ള പൈപ്പ് ഇരുന്നൂറ്റിനാല് നീളത്തിലും ഇട്ട് വിവിധ പ്രദേശങ്ങളിൽ പൊതു ടാപ്പുകൾ സ്ഥാപിച്ച് കുടിവെള്ള വിതരണം ചെയ്യുകയായിരുന്നു ലക്ഷ്യം. ഇരുപതിനായിരം ലിറ്റർ വെള്ളം മണിക്കൂറിൽ പമ്പ് ചെയ്യാൻ സാധിക്കുമെന്നായിരുന്നു പ്രാഥമിക വിലയിരുത്തൽ. വാട്ടർ അതോറിറ്റിക്കായിരുന്നു നിർമ്മാണ ചുമതല. എന്നാൽ പമ്പിംഗ് സമയത്ത് മുഴുവൻ ടാപ്പുകളും തുറക്കാതെ വരുമ്പോൾ മർദ്ദം താങ്ങാനാവാതെ പൈപ്പുകൾ പൊട്ടുന്നതും മറ്റും പദ്ധതിയിലേക്ക് പ്രതിസന്ധി തീർത്തു. ഇതോടെ കുടിവെള്ളം പലയിടങ്ങളിലും ലഭിക്കാതെയുമായി. പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി. ഇതോടെയാണ് സാങ്കേതിക തകരാറുകൾ നീക്കി സുഗമമായ ജലവിതരണം ലക്ഷ്യമാക്കി രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്.
വീണ്ടും ഞങ്ങൾ ആ പദ്ധതിയിൽ ചില രൂപമാറ്റങ്ങൾ വരുത്തി കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ ഈ കാര്യങ്ങൾ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അഞ്ച് ആറ് വാർഡുകളിലെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ ഇതുകൊണ്ട് കഴിയുമെന്ന് ഞങ്ങൾക്കറിയാം. ഒപ്പം തന്നെ ആവശ്യപ്പെട്ട മറ്റ് സ്ഥലങ്ങൾക്ക് പുതിയ വാട്ടർ പൈപ്പുകൾ കണക്ഷൻ കൊടുക്കാനും തീരുമാനമായിട്ടുണ്ട്. അതും ഇതിനോടൊപ്പം നടക്കും. ഏകദേശം അഞ്ഞൂറ് മീറ്റർ സ്ഥലത്താണ് പുതിയ ലൈൻ വലിക്കുന്ന ഏർപ്പാട് കഴിഞ്ഞത്. ഇപ്പോൾ ഞങ്ങൾ ഈ ടാങ്കിൻ്റെ പണി ഇന്നത്തോടു കൂടി മിക്കവാറും പൂർത്തീകരിക്കാൻ കഴിയും. നാളെയോ മറ്റന്നാളോ തൊട്ടടുത്ത ദിവസങ്ങളായി നമുക്ക് ഇവിടെ നിന്ന് വെള്ളം നമുക്ക് ചാല് ആക്കാൻ കഴിയുന്ന സ്ഥിതിയിലുണ്ട്. നമുക്കിതൊക്കെ പ്രാദേശികമായ ഒരു ആസൂത്രണ പ്രക്രിയയിൽ ഒരു വലിയ പങ്ക് വഹിക്കേണ്ടതുണ്ട്. നാട്ടിലെ ജലം സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. നമുക്കാവശ്യമായ വെള്ളം മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതിന് പകരം നമ്മുടെ നല്ല കുളങ്ങളും അതുപോലെ ബന്ധപ്പെട്ടതിനെ ആശ്രയിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുമോ, കഴിയണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ E T Tyson M L A പദ്ധതി സ്ഥലം സന്ദർശിച്ചു. അടുത്ത ദിവസം തന്നെ പമ്പിംഗ് ആരംഭിക്കുമെന്ന് E T Tyson M L A പറഞ്ഞു. എടതിരുത്തി ഗ്രാമപഞ്ചായത്ത് president T K Chandrababu, vice president Shailaja Raveendran എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.